നിങ്ങളുടെ തയ്യൽ മെഷീനിൽ ഈ മോഡലുള്ള നീഡിൽ പ്ലേറ്റ് ആണോ? എങ്കിൽ ഈ നീഡിൽ പ്ലേറ്റിൽ കട്ട് വർക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ നീഡിൽ പ്ലേറ്റ് നിങ്ങൾ അഴിച്ചു മാറ്റുക. ഇത് മെറിറ്റ് തയ്യൽ മെഷീന്റേതാണ്. ഇതാണ് സാധാരണ തയ്യൽ മെഷീന്റേതായിട്ടുള്ള നീഡിൽ പ്ലേറ്റ്. നിങ്ങളിത് കണ്ടോ? ഇത് തമ്മിലുള്ള വ്യത്യാസം. സാധാരണ തയ്യൽ മെഷീന്റേതായിട്ടുള്ള നീഡിൽ പ്ലേറ്റാണ് വെക്കേണ്ടത്. കട്ട് വർക്ക് എംബ്രോയ്ഡറി നിങ്ങൾക്കും സൂപ്പറായിട്ട് ചെയ്യാം. സാധാരണ തയ്യൽ മെഷീനിൽ കട്ട് വർക്കിനും എംബ്രോയ്ഡറിക്കും നൂലിങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. ഇത് കണ്ടോ, ടെൻഷൻ ഹുക്ക്. ഇതിൽ നൂല് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ ഹുക്ക് ഇതുപോലെ മാറ്റി നിർത്തുക. അതല്ലെങ്കിൽ നൂലെപ്പോഴും പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്രസ്സർ ബാർ ഉയർത്തി തന്നെയാണ് വെക്കേണ്ടത്. അതിനുശേഷം ഫ്രെയിം ഇതുപോലെ കൊണ്ടുവരിക. തുടക്കത്തിൽ നേരായ സ്റ്റിച്ചാണ് ചെയ്ത് പഠിക്കേണ്ടത്. നിങ്ങൾ ഇതുപോലെ പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് തന്നെ കോൺഫിഡൻസ് കിട്ടും. നിങ്ങളുടെ തയ്യൽ മെഷീനിൽ തീത്ത് ഊരാൻ പറ്റുന്നില്ലേ? ഈ എംബ്രോയ്ഡറി പ്ലേറ്റ് വെച്ച് നോക്കൂ. നീഡിൽ പ്ലേറ്റ് വെച്ചതിന് ശേഷം എംബ്രോയ്ഡറി പ്ലേറ്റ് ഇതുപോലെ ഫിറ്റ് ചെയ്യുക. സൂചി അഴിച്ച് മാറ്റിയതിന് ശേഷമാണ് ഫ്രെയിം ഇതുപോലെ കൊണ്ടുവരേണ്ടത്. അതിനുശേഷം സൂചി ഇതുപോലെ ഫിറ്റ് ചെയ്യുക. തീത്ത് ഊരാൻ പറ്റാത്ത സാധാരണ തയ്യൽ മെഷീനിലും അംബ്രല്ല തയ്യൽ മെഷീനിലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണേ. സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.